Hi friends, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ബോത്ര ബ്രാൻഡിൽ വരുന്ന അച്ചറക്കിൻ്റെ നല്ലൊരു കളക്ഷൻസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് വരുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ്. ഒരു കലങ്കാരി ajrakh ഡിസൈനും അതുപോലെ ഒരു സ്ട്രൈപ്സ് മോഡൽ പാറ്റേണുമാണ് വന്നിട്ടുള്ളത്. രണ്ടും നമുക്ക് ടോപ്പും ബോട്ടും അടിക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മൂന്ന് കളറുകളാണ് സാധാരണ പോലെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ റെഡ്, മെറൂണ്, നേവി ബ്ലൂ മൂന്ന് കളറുകളിലാണ് നമുക്ക് ഇന്നത്തെ ഡിസൈൻസ് എല്ലാം വന്നിട്ടുള്ളത്. ajrakh കഴിഞ്ഞ പ്രാവശ്യം വന്നതൊക്കെ ഏകദേശം സോൾഡ് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. കുറച്ച് റെഡാണ് അവൈലബിൾ ആയിട്ട് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് തന്നെ വിചാരിക്കുന്നു. ഏറ്റവും പുതിയ കളക്ഷൻസാണ്, വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസ് വന്നിട്ടുണ്ട്. ഇതും നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻസാണ്. നമുക്ക് ടോപ്പുകൾ അടിക്കാനും ഇപ്പം ഓണത്തിന് അജറക്കാണ് ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത്. ഷർട്ടുകൾ കഴിഞ്ഞ വർഷമൊന്നും നമുക്ക് അജറക്കിൻ്റെ അങ്ങനെ കണ്ടിട്ടില്ലായിരുന്നെങ്കിലും ഇപ്രാവശ്യം ഷർട്ടുകളൊക്കെ ഇഷ്ടം പോലെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. അതേപോലെ കൊറിയറായിട്ടാണോ പോസ്റ്റിലായിട്ടാണോ അയക്കേണ്ടതെന്നും കൂടെ പറയുക കേട്ടോ. അഡ്രസ്സ് ഇടാൻ മറക്കരുത്, ചിലപ്പോഴൊക്കെ അഡ്രസ്സ് ഇടാൻ മറന്നു പോകുന്നുണ്ട്. ഇതും ഒരു വെറൈറ്റി ഡിസൈനാണ്, നല്ല ഭംഗിയുണ്ട്. ഇതുവരെ നമുക്കിത് ഒരു പാറ്റേൺ കിട്ടിയിട്ടില്ല, ആദ്യമായിട്ട് വന്നതാണ്. മൂന്ന് കളറാണ്, ബ്ലാക്ക് അല്ല കേട്ടോ, നേവി ബ്ലൂ ആണ് മൂന്നാമത്തെ കളറെന്ന് പറയുന്നത്. ഇത് മൂന്നെണ്ണമാണ്. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് ഏതൊക്കെ കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ മാർക്ക് ചെയ്ത് അയയ്ക്കുക. മൂന്നെണ്ണം ഒരുമിച്ച് വേണം, ഫുൾ സെറ്റ് വേണമെങ്കിൽ ഫുൾ സെറ്റ് എന്ന് മാർക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ വോയിസ് ഇടുകയോ ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ വരുന്നതും ഇതാണ്. ഇതും ഒരു വെറൈറ്റി ഡിസൈൻ തന്നെയാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള, അതായത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഡിസൈൻസ് അല്ല, അതിൽ നിന്നും കുറച്ചും കൂടെ മാറി പാറ്റേൺസ് മാറി വന്നിട്ടുണ്ട്.
ബാക്കിയുള്ള എല്ലാ കളക്ഷൻസും നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ ആൽഫൈൻ ആണെങ്കിലും വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന വൈറ്റ് ഗോൾഡ്, പിന്നെ ഏതാ പ്രൂഷ്യൻ പ്രിൻ്റ് എല്ലാം അപ്ഡേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ കരുതുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കമൻ്റ് ഇടാൻ പറ്റുന്നവരൊക്കെ കമൻ്റ് ഇടുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank.